ഇന്ന് നമുക്ക് പഴമയുടെ രുചിയിൽ നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. അത് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പഴയ പലഹാരം ഉണ്ടാക്കണം അതേ ടേസ്റ്റിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇപ്പൊന്നും ആരും ഇത് ഉണ്ടാക്കണില്ല. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനും. എണ്ണൊന്നുമില്ലാത്ത പലഹാരമാണ്. നമുക്കിത് പ്രഷറോ ഷുഗറോ ഉള്ളവർക്ക് നമുക്കിത് കഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് gothambu എടുത്തിട്ടുണ്ട്. ആ gothambu ഒന്ന് കുറച്ച് വെള്ളം നനച്ചിട്ട് ഒന്ന് നനച്ചെടുക്കുക. കൂടുതൽ വെള്ളം ആക്കരുത്. ഇതേപോലെ ഒന്ന് വെള്ളം തെളിച്ചിട്ടൊന്ന് നനച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉരലൊക്കെ ഉണ്ടെങ്കിൽ ഉരലിൽ വെച്ചിട്ടൊന്ന് കുത്തിയെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നമുക്കിതിൻ്റെ ഉമിയൊക്കെ പോരും. അപ്പോൾ ഇത് ഉരലൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആരും ഇപ്പോൾ ഇതേപോലെ ചെയ്യണില്ല. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും ഉരലിലിട്ടിട്ടാണ് നമ്മളിത് കുത്തിയെടുത്തിരുന്നത്. ഇപ്പോൾ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് നനച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് നനച്ച് വെച്ചാൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നമുക്കിതിൻ്റെ ഉമിയൊക്കെ പോരും. അപ്പോൾ ഇതേപോലെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. കൂടുതൽ നേരം അടിക്കരുത്, അപ്പോൾ ഇത് പൊടിഞ്ഞു പോകും. ഒന്ന് അടിച്ചെടുത്താൽ മതി. നമുക്കെല്ലതും ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ gothambu എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കുക. എന്തായാലും നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയത് നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണിത്. ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഇപ്പം നമുക്ക് പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ചോദിച്ചാൽ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. നമുക്കത് എല്ലാം ഇതേപോലെ അടിച്ചെടുത്തിട്ട് നമുക്കൊന്ന് മുറത്തിലിട്ടൊന്ന് ചേറിയിട്ട് ഒന്ന് കഴുകിയെടുക്കുക. ഇനി മുറമൊന്നും ഇല്ലാത്തവരാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ഇത് ഒരു 5 പ്രാവശ്യമൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഉമിയൊക്കെ അങ്ങനെ ഇതേപോലെ പൊന്തിപ്പോവും. ഇനി നമുക്കൊരു തേങ്ങയുടെ പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിന് വേണ്ട വെള്ളം നമുക്ക് ആ തേങ്ങയിൽ നിന്ന് എടുക്കാം. പാല് വെള്ളം കൂട്ടിയിട്ട് നമുക്കത് പാലടിച്ചെടുക്കാം. വെള്ളം നല്ല മുങ്ങി കിടക്കണം. gothambu നല്ലോണം മുങ്ങി കിടന്നതിന് ശേഷം നമുക്കിത് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്നിത് വേവിച്ചെടുക്കുക. ഇപ്പം നമുക്കത് അടുപ്പത്താണ്, വിറകടുപ്പിലാന്ന് വെക്കണമെച്ചെങ്കിൽ കുറച്ച് സമയം വേണം ഇത് വെന്ത് കിട്ടാൻ. കുക്കറിലൊക്കെ വെച്ചാൽ നമുക്കൊരു 6ഓ 7ഓ വിസിൽ വന്നാൽ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് നമുക്കിത് വിസിൽ വന്നാൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പം നമുക്കൊരു 6 വിസിൽ വന്നിട്ട് നമുക്ക് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെന്തുണ്ട്. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്കൊന്ന് വറവിടും വേണം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഇതിന് ഇട്ട് കൊടുക്കും വേണം.
ഇപ്പം നമ്മൾ ഗോതമ്പൊക്കെ ഇവിടെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്ന് വറവിടണം. അപ്പോൾ കുറച്ച് തോനെ ചെറിയ ഉള്ളി, ഒരു 5 മുളക്, ഒരു 2 വെളുത്തുള്ളി, ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വറവിടുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. എരിയോട് കൂടിയിട്ടുള്ളൊരു പഴയ രുചിയിലുള്ളൊരു പലഹാരം. നമുക്കതിലേക്ക് ആ തേങ്ങ ഇടുക. അപ്പം ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒഴിക്കണ്ട. ഒഴിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചുണ്ടാക്കുക വെച്ചാൽ ഇതൊരു പ്രത്യേക രുചിയാണ്. ഇനി ഇത് തേങ്ങാപ്പാൽ ഇല്ല വെച്ചിട്ട് ഇത് വെക്കാതിരിക്കുകയൊന്നും ചെയ്യരുത്. ഇനിയിപ്പോൾ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങോട്ട് കുറച്ച് തേങ്ങ എന്തായാലും ചിരകിയിടണം. ഇനി പാലില്ലാന്നുണ്ടെങ്കിലും തേങ്ങ എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ഗോതമ്പൊക്കെ ഇപ്പോൾ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ, വാങ്ങിയിട്ട് വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.